Welcome back to my channel. അപ്പോൾ കാണുന്ന മക്കളെ ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേടാ. ഞാൻ എപ്പോഴും ഇങ്ങനെ തുടർച്ചയായിട്ട് പറയാറൊന്നുമില്ല, ബോറിംഗ് ഒക്കെ ആയതുകൊണ്ട്. അപ്പോൾ ദേ നമ്മൾ തന്നെ ചെയ്ത ഒരു റിപ്പീറ്റിംഗ് ആയിട്ട് വരുന്ന ഒരു ജംഗിൾ തീമിന്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തതായിരുന്നു ആ കേക്ക്. ഇതിന് മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ട് ആ സെയിം വർക്ക് തന്നെ. അപ്പോൾ ഈ കസ്റ്റമറിന് ഇഷ്ടപ്പെട്ടത് ആ ഒരു കേക്കായിരുന്നു അവരുടെ മോൾക്ക് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിസ്ത ഫ്ലേവറാണ്. അവരെപ്പോഴും പിസ്ത ഫ്ലേവറിന്റെ കേക്കാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഗ്രീൻ കളർ വെച്ചിട്ടാണ് ഞാൻ ആ ഗ്രാസ് വരച്ചിരിക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ കുറച്ച് പിസ്തയുടെ ടൈഗറിന്റെ ആ ഒരു എസൻസും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഗ്രാസ് കംപ്ലീറ്റ് ആക്കി. പിന്നെ ഒരു ഗ്രീനിലും യെല്ലോ ഷെയ്ഡും വൈറ്റിലൊക്കെ ആയിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. അങ്ങനെ ദേ നമ്മുടെ സിംഹത്തിനെയും ആനയെയും സീബ്രേനെയും ഒക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഗ്രാസൊക്കെ ഇവിടെ വരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പേരൊക്കെ എഴുതുന്ന ചെറിയ നോസിലില്ലേ, ആ നോസിലിട്ടിട്ട് രണ്ട് വള്ളി വരച്ച് കൊടുക്കുന്നുണ്ട്. ആ വള്ളീനെ വരച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, ശേ ഒരു വശം വരച്ചാൽ മതിയായിരുന്നു, ഒരു വശത്ത് വരക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി കേട്ടോ. അതെന്താണ് കാര്യം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് വീഡിയോ കാണണം. അപ്പം നമ്മളെപ്പോഴും ഇതിനിടക്കൊന്നും ആരെയും പറഞ്ഞ് ബോറടിപ്പിക്കാറില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ഒന്നും ചെയ്തില്ലല്ലോ, ഒരു ലൈക്കെങ്കിലും അടിച്ചിട്ട് പോണേ മക്കളെ. അങ്ങനെ ദേ നമ്മൾ ആ ഒരു വള്ളിയെല്ലാം വരച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു ലീഫ് നോസിൽ എടുത്തിട്ടുണ്ട്. ആ ലീഫ് നോസിൽ എടുത്തിട്ട് നമ്മുടെ ആ വള്ളിക്ക് ഓരോ ലീഫും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ലീഫൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റിപ്പീറ്റ് വരുന്ന കേക്കുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട് എന്റേതായ രീതിയിൽ. പക്ഷെ അങ്ങനെ ആരും അറിയാറില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ലേസർ പ്രിൻ്റ് എടുത്തിരിക്കുവാണ്. ഞാൻ എല്ലാം കട്ട് ചെയ്ത് അതിന്റെ ബാക്കിൽ നമ്മൾ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് കേക്കിലേക്ക് വെച്ച് കൊടുക്കാറല്ലേ. അല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഫോണ്ടന്റ്, ഇത് ഏതെങ്കിലുമൊക്കെ വെച്ച് കവർ ചെയ്തിട്ട് ഞാൻ ആ കേക്കിലേക്ക് ടച്ച് ചെയ്ത് വെച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ദേ റെഡിയാക്കി ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഓരോ ടൂപ്പിക്കുകൾ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമല്ലേ നമുക്ക് ഈ ഗ്രാസിന്റെ പുറത്തേക്ക് ഈ സാധനത്തിനെയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ദേ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ മാറ്റം വരുത്തിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കേക്കിനകത്ത് നല്ല ഫലഭൂഷ്ടമായിട്ടുള്ള ഒരു ആപ്പിൾ മരമൊക്കെ വെച്ച് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ആനിമൽസിലൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നിപ്പ വൈറസൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ച് വേണ്ട വേണ്ട, ആപ്പിൾ മരമൊന്നും വെച്ച് പിടിപ്പിച്ചാൽ ശരിയായി അല്ല, ഇവന്മാരൊക്കെ പോയി കഴിച്ചു കഴിഞ്ഞാൽ വല്ല നിപ്പ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച്, അല്ലാണ്ട് ആപ്പിൾ മരം കിട്ടാനിട്ടല്ല കേട്ടോ, ഞാൻ ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമായിട്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ സാധാ ഒരു പച്ചപ്പുള്ള ഒരു മരം അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ലേസർ പ്രിൻ്റ് എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കേക്കിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ്. പിന്നെ നമ്മൾ ആ ഒരു വള്ളി വരക്കണ കാര്യം പറഞ്ഞില്ലേ, ഒരു സൈഡിൽ മതിയായിരുന്നു. ആ കണ്ടില്ലേ ആ കൊരങ്ങൻ, ആ കൊരങ്ങന്റെ കയ്യിലൊരു വള്ളി ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ സെപ്പറേറ്റ് കൊണ്ട് വള്ളി വെക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യവും ഇല്ലായിരുന്നു. പിന്നെ ദേ നമ്മൾ ഫോണ്ടനിൽ തന്നെയാണ് പേരിട്ട് കൊടുക്കുന്നത്. മോളുടെ പേര് ഇവ എന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോണ്ടനിൽ കുഞ്ഞി പേരായതുകൊണ്ട് ആ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ കേക്ക് എന്ന് പറയുന്നത് ഈ ഒരു ഫൈനൽ ലുക്കാണ്. അപ്പോൾ 1 kgയുടെ പിസ്ത ഫ്ലേവറാണ്. അവരെപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പിസ്ത മേടിക്കാറുള്ളൂ കേട്ടോ. അവർക്ക് പിസ്തയിനോട് എന്താണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമ്മുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കിക്കേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ദേ ഞാനൊരു ടെൻഷനിലൊക്കെ അങ്ങനെ ഇരുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു കേക്ക് ഫ്രിഡ്ജിൽ ഇരിക്കുന്ന കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് 7 മണിയായപ്പോൾ നമ്മുടെ കസ്റ്റമർ വന്ന് വേഗം തന്നെ ഞാൻ കേക്ക് പാക്ക് ചെയ്യുവാണ്. കേക്ക് പാക്ക് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കവർ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ദാ ഈ ഒരൊറ്റ കവർ കൊണ്ട് തന്നെ ഒരുപാട് പാക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്ത മുത്തുമണീസുകളൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക താല്പര്യമുണ്ടെങ്കിൽ. അങ്ങനെ ദേ ഈ ഒരു രീതിയിൽ പാക്ക് ചെയ്ത് നമ്മുടെ കസ്റ്റമർ പുറത്ത് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ദേ കേക്കുമായിട്ട് പോവുകയാണ് മക്കളെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരുന്നതാണ്, ഇത്താത്ത വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Okay, thank you, bye bye.